നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ്. നിലവിളക്ക് വെക്കുന്ന സമയത്ത് നിലവിളക്കിനോടൊപ്പം ഒരു കിണ്ടിയിൽ ജലവും അല്ലെങ്കിൽ തീർത്ഥവും നമ്മൾ വിളക്കിനടുത്ത് വെക്കാറുണ്ട്. ഈ വെക്കുന്ന ജലത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് പലപ്പോഴും തിരിച്ചറിയാത്തവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന് പറയുന്നത്. നല്ല ഒരു ശതമാനം പേരും ഈ ഒരു തീർത്ഥത്തിന്റെ മഹത്വം തിരിച്ചറിയുന്നില്ല. നമ്മളത് മുറ്റത്തേക്ക് ചിലപ്പം വലിച്ചെറിയും, ചിലപ്പോൾ സിങ്കിലൊഴിച്ച് കളയും, ചിലപ്പോൾ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലൊഴിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആ ജലത്തെ ട്രീറ്റ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. എന്നാൽ അതിനേക്കാളൊക്കെ മഹത്വമുള്ളതാണ് നമ്മൾ വീട്ടിൽ നിലവിളക്കിന് മുന്നിൽ വെക്കുന്ന അല്ലെങ്കിൽ നിലവിളക്കിന് സമീപം വെക്കുന്ന കിണ്ടിയിലെ ജലം എന്ന് പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നതും അത് തന്നെയാണ്. നമ്മളുടെ വീട്ടിൽ കിണ്ടിയിൽ നിലവിളക്കിനോടൊപ്പം വെക്കുന്ന ജലം, അത് വിളക്ക് അണച്ചതിന് ശേഷം ആ ജലം ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഈശ്വര ചൈതന്യവും ഉണ്ടാകും. നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി എല്ലാ സൗഭാഗ്യങ്ങളുമായി കുതിച്ചുയരുന്നതുമായിരിക്കും. ഒരുപാട് പേരിത് ചെയ്യുന്നവരുണ്ട്, ഇതറിയുന്നവരുണ്ട്. ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് അമ്മമാർ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. കാരണം ഇത് നിങ്ങൾക്ക് പറയാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. വീഡിയോയുടെ താഴെയായിട്ട് നിങ്ങളത് പറയണം. അത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാവും. ഇത്രയധികം പേര് ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങളെന്നുള്ളത് നമുക്കറിയാം. അപ്പം നിങ്ങൾ കിണ്ടിയിലെ ജലം എന്താണ് ചെയ്യുന്നതെന്നുള്ളത് തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ പറയുക. ആദ്യമായിട്ട് മനസ്സിലാക്കാം, നമ്മൾ ഈ കിണ്ടിയിലോ അല്ലെങ്കിൽ തീർത്ഥപാത്രത്തിലോ ഒക്കെ നമ്മൾ ജലം സമർപ്പിക്കാതെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് അവസാനിപ്പിക്കുക. ഒരിക്കലും നിങ്ങൾ കിണ്ടിയിൽ ജലം വെക്കാതെ അല്ലെങ്കിൽ തീർത്ഥപാത്രത്തിൽ നിങ്ങൾ ജലം വെക്കാതെ നിലവിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണതയിലെത്തില്ല, പൂർണ്ണമാകില്ല എന്നുള്ളതാണ്. ഒരു സദ്യയിൽ, അതായത് ഒരു സദ്യ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ സദ്യയിൽ ഒഴിച്ചുകറികളില്ല, നമ്മൾ തൊടുകറികൾ മാത്രം കൂട്ടി കഴിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഒരു നിലവിളക്ക് ഈ പറയുന്ന കിണ്ടിയിൽ ജലം വെക്കാതെ, തീർത്ഥപാത്രത്തിൽ ജലം വെക്കാതെ കത്തിക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സദ്യ നമ്മൾ കഴിക്കുമ്പം ഒഴിച്ചുകറികളില്ല ഒരു സദ്യ കഴിക്കേണ്ടി വന്നാൽ എങ്ങനെ നമുക്കത് കഴിക്കാനുള്ള രുചി ഉണ്ടാവുമോ? അല്ലെങ്കിൽ നമുക്കതിന് വേണ്ട പോലെ ആ സദ്യയുടെ ഒരു മേന്മ നമുക്ക് ലഭിക്കുമോ? ലഭിക്കില്ല എന്ന് പറയുന്ന പോലെയാണ് ഈ കിണ്ടിയിലോ തീർത്ഥപാത്രത്തിലോ ജലം സമർപ്പിക്കാതെ വിളക്ക് കത്തിക്കുക എന്ന് പറയുന്നത്. പഞ്ചഭൂതങ്ങളെ സമന്വയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കിണ്ടിയിൽ, അതായത് ഓട്ടുപാത്രത്തിൽ ജലം സമർപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ വിളക്ക് കത്തിക്കുമ്പം ചെയ്യുന്നത്. അത് ഓട്ടുകിണ്ടിയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും ശുഭകരം. മറ്റ് വെള്ളിക്കിണ്ടിയൊക്കെ വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഓട്ടുകിണ്ടിയാണ് ഏറ്റവും ഉചിതം എന്ന് മാത്രം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു നേരം നമ്മൾ ഉപയോഗിച്ച ജലം ഒരിക്കലും രണ്ടാമതൊരു നേരം ഉപയോഗിക്കാൻ പാടില്ല. ഒരു നേരം നമ്മൾ വിളക്കിന് മുന്നിൽ ജലം വെച്ച് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് വേണം അടുത്ത പ്രാവശ്യം നമ്മൾ ജലം വെക്കാനെന്ന് പറയുന്നത്. ചില വീട്ടമ്മമാർ ചെയ്യുന്നൊരു തെറ്റ്, രാവിലെയും വിളക്ക് കത്തിക്കും വൈകിട്ടും കത്തിക്കും, രണ്ട് നേരവും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കും. രാവിലെ ഉപയോഗിക്കുന്ന വെള്ളം തന്നെ ആയിരിക്കും വൈകിട്ട് ഉപയോഗിക്കുന്നത്, എടുത്ത് മാറ്റത്തില്ല. രാവിലെ വെച്ചല്ലേ ഇന്നത്തെ അല്ലേ എന്ന് വിചാരിക്കും. അങ്ങനല്ല, രാവിലെ വിളക്ക് കത്തിച്ച് ആ വിളക്ക് കെടുത്തി കഴിഞ്ഞാൽ അത് നിർമാല്യമായി, പിന്നെ ആ ജലം അവിടെ വെക്കാൻ പാടില്ല. വൈകുന്നേരത്തേക്ക് പുതുതായിട്ട് തന്നെ കിണ്ടി കഴുകി ഈ വെള്ളം എടുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കിണ്ടിയിൽ വെക്കുന്ന ജലം എന്ത് ചെയ്യാം, ഒത്തിരി പേർക്കുള്ള സംശയമാണ്. ഏതാണ് ശരി ഏതാണ് തെറ്റ്, പലരും കൺഫ്യൂസ്ഡ് ആണ്. അപ്പം അതിൻ്റെ ഉത്തരവും ഞാൻ കൃത്യമായിട്ട് പറയാം. മൂന്ന് കാര്യങ്ങളാണ് ഈ കിണ്ടിയിൽ വെക്കുന്ന ജലം ചെയ്യാൻ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. ഈ മൂന്ന് കാര്യങ്ങളല്ലാതെ വേറെ ഒന്നും നിങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ നിലവിളക്കിനോടൊപ്പം വെക്കുന്ന ഈ തീർത്ഥം, ആ തീർത്ഥം സേവിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആ തീർത്ഥം സേവിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വിളക്ക് കത്തിക്കുന്ന സമയത്ത് ആ ജലത്തിൽ മറ്റു പൂക്കളോ കാര്യങ്ങളോ ഇടാൻ പാടില്ല. പൂക്കളൊന്നും തന്നെ ആ ജലത്തിൽ നിങ്ങൾ സേവിക്കണമെന്നുണ്ടെങ്കിൽ അതിലിടാൻ പാടില്ല. പകരം തുളസിക്കതിര് നുള്ളിയിടാവുന്നതാണ്. തുളസിക്കതിരിട്ട തുളസി തീർത്ഥമായി മാറുന്ന ആ കിണ്ടിയിലെ ജലം വീട്ടിലുള്ള അംഗങ്ങൾ, അതായത് നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് തീർത്ഥജലം തരുന്നത് അതുപോലെ വീട്ടിലുള്ള അംഗങ്ങൾ അത് കുടിക്കുന്നത് ഏറ്റവും ഉചിതമാണ്. ഒരുപാട് വീട്ടമ്മമാർ ഈ കിണ്ടിയിലെ ജലം കുടിക്കുന്നവരുണ്ട്. അത് തെറ്റല്ല, ഏറ്റവും നല്ലതാണ്. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക, ഏറ്റവും നല്ല കാര്യമാണ്. അപ്പം വീട്ടിൽ കിണ്ടിയിലെ ആ തീർത്ഥം അത് തുളസി ഇട്ടതായിരിക്കണം, മറ്റൊരു പൂക്കളും ഇട്ട് കുടിക്കരുത്. കാര്യം പല പൂക്കളും വിഷാംശം ഉള്ളതാണ്, വളരെ ദോഷം ചെയ്യും, ഒരിക്കലും അത് ചെയ്യരുത്. കിണ്ടിയിൽ നിങ്ങൾ തുളസിക്കതിരാണ് നുള്ളി ഇടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തുളസി തീർത്ഥം കുടിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാം, ഏറ്റവും നല്ല കാര്യമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ കിണ്ടിയിൽ വെക്കുന്ന ജലം വീട് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വീട്ടിൽ തളിക്കുക, അല്ലെങ്കിൽ മുറ്റമടിച്ച് വൃത്തിയാക്കിയ ശേഷം മുറ്റത്ത് തളിക്കുന്നത് ഏറ്റവും നല്ലതാണ്. തളിക്കുക എന്ന് പറയുമ്പം അവിടെ ലക്ഷ്മി വാസം ഉണ്ടാകാൻ വേണ്ടി നടത്തുന്ന തളിക്കലാണ് ഞാൻ ഉദ്ദേശിച്ചത്. വീട് തുടച്ച് വൃത്തിയാക്കി മൂദേവി പടിയിറങ്ങാനായിട്ട് കിണ്ടിയിലെ ജലം വീട്ടിലും പരിസരത്തും മുറ്റത്തും തളിക്കുന്നത് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. തൂത്ത് വൃത്തിയാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല, വീട് മുറ്റമടിച്ച് അടിക്കാതെയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ചെയ്യരുത്, ദോഷമാണ്. മുറ്റമടിച്ചിട്ട് മഹാലക്ഷ്മിയെ കുടിയിരുത്താനായിട്ട് ആ തീർത്ഥജലം തളിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതാണ് രണ്ടാമത്തെ രീതി. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ മുള അതുപോലെ തന്നെ തുളസി, അതുപോലെ തന്നെ മഞ്ഞൾ, അതുപോലെ തന്നെ മന്ദാരം, അതുപോലെ തന്നെ തെച്ചി, ഇങ്ങനെയൊക്കെയുള്ള ചെടികളുണ്ട് എന്നുണ്ടെങ്കിൽ ഇതെല്ലാം മഹാലക്ഷ്മി ദേവിയുടെ വാസമുള്ള, മഹാലക്ഷ്മി അനുഗ്രഹമുള്ള ചെടികളാണ്. ഈ ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഒഴിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരുപാട് പേര് ഇന്നത്തെ കാലത്ത് ഫ്ലാറ്റിലൊക്കെയാണ്. അവരെൻ്റെ അടുത്ത് പറയാറുണ്ട്, തിരുമേനി ഞങ്ങൾ സിങ്കിലാണ് ഒഴിച്ച് കളയുന്നത്, ദോഷമാണോ? സിങ്കിൽ ഒഴിച്ച് കളയരുത്, അത് ദോഷം തന്നെയാണ്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾക്കിത് പാചകത്തിന് വേണ്ടിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ചെറിയ കിണ്ടി വാങ്ങി വെക്കുക ഫ്ലാറ്റിലൊക്കെ ഉള്ളവർ. ഒരുപാട് വലിയ കിണ്ടിയും കാര്യങ്ങളും വെക്കുമ്പോഴാണ് ജലം ഒരുപാട് വരുന്നത്. ഒരല്പം ജലമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പാചകത്തിന് ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. നോൺ വെജിനൊന്നും എടുക്കരുത്, നമ്മളല്ല എന്തെങ്കിലും ചെയ്യുന്ന പാചകത്തിന് എടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെറിയ തുളസി വളർത്തലോ ചെറിയ ചട്ടി വെച്ച് തുളസി വളർത്തി അതിൻ്റെ ചുവട്ടിൽ ഒഴിക്കാം. ചെറിയ കിണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് തുളസിക്കതിര് നുള്ളിയിട്ട് അല്ലെങ്കിൽ അതങ്ങനെ തന്നെയാണെങ്കിൽ കൂടി അത് സേവിക്കുന്നതിലും തെറ്റില്ല. അപ്പോൾ ഫ്ലാറ്റിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഇതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഫ്ലാറ്റിലുള്ളവർ ഈ രീതിയിൽ ചെയ്യുക, ചെറിയ കിണ്ടി വാങ്ങി വെക്കുക എന്നുള്ളതാണ്. ഒരുപാട് വലുത് വാങ്ങി വെച്ച് ബുദ്ധിമുട്ടായി തീരാനും ദോഷമായി തീരാനും ഇട കൊടുക്കരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില വീട്ടമ്മമാരെങ്കിലും ചെയ്യുന്ന ഒരു തെറ്റുണ്ട്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങ് മാറ്റിയേക്കണേ. അതായത് നമ്മളുടെ ഈ കിണ്ടിയുടെ വാലുണ്ടല്ലോ, വാലെപ്പോഴും കിഴക്കോട്ടിരിക്കണമെന്നാണ് പറയുന്നത്. ആ വാലിൻ്റെ അറ്റത്ത് കൊണ്ടുപോയി പൂ വെക്കും. അതായത് ഒരു കിണ്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മെയിൻ ഭാഗമുണ്ട്, അതുപോലെ തന്നെ വാലിൻ്റെ അറ്റത്തും ഒരു ചെറിയ ഊട്ട ഉണ്ടാകുന്നതാണ്. ആ ഒരു ഭാഗത്ത് ചിലർ കൊണ്ടുപോയി പൂക്കൾ, തുളസിക്കതിര് ഒക്കെ കൊണ്ടുപോയി വെക്കും. ഒരിക്കലും അത് ചെയ്യരുത്. അത് ആ തീർത്ഥം പോകേണ്ട ഇടമാണ്, അവിടെ മൂടി വെക്കരുത്. അവിടെ മറ്റിലകളോ പൂക്കളോ കൊണ്ട് മൂടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദോഷം വിളിച്ച് വരുത്തരുത്. ആ ഒരു കാര്യം മാറ്റേണ്ടതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് ചെയ്ത് നോക്കണേ. നിങ്ങളുടെ വീട്ടിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയണം. ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാവും. ഐശ്വര്യമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. ചെയ്തു നോക്കുക. ഇത് ഓൾറെഡി ചെയ്യുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ പങ്കുവയ്ക്കുന്ന നിങ്ങളുടെ അനുഭവങ്ങൾ, ഇതൊക്കെയാണ് നമുക്ക് പ്രചോദനം. ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകട്ടെ. ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.